രാജ്യമെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകരെ ഉറ്റുനോക്കിക്കൊണ്ട് നടന്ന നിർണായകമായ ഉപതിരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ ബീഹാറിൽ നേരിട്ട കനത്ത തിരിച്ചടിയിൽ മനം നൊന്തിരുന്ന Congress പാർട്ടിക്ക് ആശ്വാസം നൽകുന്ന ശുഭവാർത്തയാണ് Telangana യിലും Rajasthan ഇലെയും വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് നിയമസഭാ മണ്ഡലത്തിലും Rajasthan ഇലെ Anta മണ്ഡലത്തിലും Congress സ്ഥാനാർത്ഥികൾ ശക്തമായ ലീഡോടെ മുന്നേറുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഈ വിജയങ്ങൾ വരാനിരിക്കുന്ന നിർണായക തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി Congress പ്രവർത്തകരുടെ ആത്മവീര്യം ഉയർത്താൻ സഹായിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Telangana രാഷ്ട്രീയം ഉറ്റുനോക്കിയ ജൂബിലി ഹിൽസ് ഉപതെരഞ്ഞെടുപ്പിൽ 5 റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ Congress സ്ഥാനാർത്ഥി നവീൻ യാദവാണ് ആധികാരികമായ ലീഡുമായി മുന്നിൽ നിൽക്കുന്നത്. നിലവിൽ 12,859 വോട്ടുകളുടെ വ്യക്തമായ ഭൂരിപക്ഷമാണ് Naveen Yadav നേടിയെടുത്തിരിക്കുന്നത്. മുൻ MLA Maganti ഗോപിനാഥിന്റെ നിര്യാണത്തെ തുടർന്ന് ഒഴിവ് വന്ന ഈ മണ്ഡലം നിലനിർത്താൻ BRS കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. എങ്കിലും Congress ഇന്റെ ശക്തമായ യുവ മുന്നേറ്റമാണ് ഇവിടെ വിജയം ഉറപ്പാക്കുന്ന ഘടകമായത്. BRS ആകട്ടെ അന്തരിച്ച MLAയുടെ ഭാര്യയായ സുനിതയാണ് മത്സരരംഗത്തിറക്കിയത്. എന്നാൽ ശക്തമായ ഭരണ അനുഭാവ തരംഗം പോലും Congress സ്ഥാനാർത്ഥിയുടെ മുന്നേറ്റത്തെ തടയാൻ പര്യാപ്തമായില്ല. 5 റൗണ്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ സുനിത രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. Telangana യിൽ അടുത്തിടെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ Congress ഇന്റെ മുന്നേറ്റത്തിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെയും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കാണുന്നത്. നഗരമണ്ഡലങ്ങളിൽ പോലും Congress പിടിമുറുക്കുന്നു എന്നതിന്റെ സൂചനയായി ഇത് കണക്കാക്കപ്പെടുന്നു. BJP സ്ഥാനാർത്ഥിയായ ലഖാല ദീപക് റെഡ്ഡിക്ക് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. 2025-ലെ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP സംസ്ഥാനത്ത് ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ തിരിച്ചടി. ജൂബിലി ഹിൽസ് പോലുള്ള പ്രമുഖ മണ്ഡലത്തിൽ പോലും പാർട്ടിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഒതുങ്ങേണ്ടി വന്നത് BJP നേതൃത്വത്തിന് ചിന്തിക്കാൻ വക നൽകുന്ന ഒന്നാണ്. മണ്ഡലത്തിൽ ശക്തമായ മത്സരം ഉണ്ടായിരുന്നെങ്കിലും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ Congress ഇന് അനുകൂലമായിരുന്നു. ജൂബിലി ഹിൽസ് ഉപതെരഞ്ഞെടുപ്പിൽ ആകെ 58 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇത്രയും വലിയ സ്ഥാനാർത്ഥി നിരക്കിടയിൽ നിന്ന് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ Naveen Yadav ലീഡ് ചെയ്യുന്നത് Congress പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിന്റെ വിജയമായി വിലയിരുത്തപ്പെടുന്നു. Telangana യിലെ ഭരണകക്ഷിയായ BRSനെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരവും നവീൻ യാദവിന്റെ യുവത്വവുമാണ് ഈ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങൾ. അതേസമയം Rajasthan ഇൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളും Congress പാർട്ടിയുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നതാണ്. Rajasthan ഇലെ Anta നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ Congress ഇന്റെ Pramod Jain ശ്രദ്ധേയമായ മുന്നേറ്റമാണ് നടത്തുന്നത്. വോട്ടെണ്ണൽ 11 റൗണ്ടുകൾ പിന്നിട്ടപ്പോൾ 7000-ലധികം വോട്ടുകളുടെ ലീഡാണ് Pramod Jain നിലനിർത്തുന്നത്. Rajasthan പോലുള്ള സംസ്ഥാനത്ത് BJPക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നേരിട്ട ഈ തിരിച്ചടി ശ്രദ്ധേയമാണ്. Anta മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ കൂടുതൽ കൗതുകകരമാകാനുള്ള കാരണം ഇവിടെ BJP സ്ഥാനാർത്ഥി മോർപാൽ സുമൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതാണ്. Congress സ്ഥാനാർത്ഥിക്ക് തൊട്ടുപിന്നിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ നരേഷ് മീണയാണ്. ഇത് Rajasthan ഇലെ പ്രാദേശിക രാഷ്ട്രീയ സമവാക്യങ്ങൾ എത്രമാത്രം സങ്കീർണമാണെന്ന് വ്യക്തമാക്കുന്നു. BJPയുടെ വോട്ടുകൾ ഭിന്നിപ്പിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി നേട്ടമുണ്ടാക്കിയത് Congress ഇന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചു. Anta ഉപതെരഞ്ഞെടുപ്പിന് കാരണമായ സംഭവ വികാസങ്ങൾ ഒരു നിയമപരമായ പോരാട്ടത്തിന്റെ പരിണിത ഫലമായിരുന്നു. മണ്ഡലത്തിലെ സിറ്റിംഗ് MLA ആയിരുന്ന BJPയുടെ കൻവർലാൽ മീണയെ നിയമസഭയിൽ നിന്ന് അയോഗ്യനാക്കിയതാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് വഴി തുറന്നത്. 2005 സർപഞ്ച് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പഴയ കേസാണ് ഈ അയോഗ്യതയ്ക്ക് അടിസ്ഥാനമായത്. മീണയ്ക്കെതിരായ ആരോപണം ഗൗരവകരമായിരുന്നു. അന്നത്തെ സബ് ഡിവിഷൻ ഓഫീസറെ പിസ്റ്റൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി എന്നതാണ് കേസ്. ഈ കേസിൽ പ്രാദേശിക കോടതി അദ്ദേഹത്തിന് 3 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. എന്നാൽ നിയമസഭാ അംഗത്വം നഷ്ടമാകുന്നതിന് മുമ്പ് അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ സുപ്രീം കോടതി അദ്ദേഹത്തിന്റെ അപ്പീൽ തള്ളിയതോടെ കൻവർലാൽ മീണയ്ക്ക് കോടതിയിൽ കീഴടങ്ങേണ്ടി വന്നു. ഇതോടെ അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വം റദ്ദാക്കപ്പെടുകയും മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് അനിവാര്യമാവുകയായിരുന്നു. ഈ കേസിലെ നിയമപരമായ സങ്കീർണതകൾ കാരണം ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. Telangana യിലെ ജൂബിലി ഹിൽസിലും Rajasthan ഇലെ ആന്റയിലും Congress സ്ഥാനാർത്ഥികൾ നേടിയ ലീഡ് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ പാർട്ടി നേരിട്ട കനത്ത പരാജയത്തിന്റെ കൈപ്പേറിയ ഓർമ്മകൾക്ക് ഒരു പരിധിവരെ ആശ്വാസം നൽകുന്നുണ്ട്. ബീഹാറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ Congress ഇന് കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ വിജയങ്ങൾ Congress ഇന്റെ ദേശീയ നേതൃത്വത്തിന് ആത്മവിശ്വാസം നൽകും.